ബിജെപിയുടെ ഉപരോധത്തിനെതിരെ കണ്ണൂർ കോർപ്പറേഷൻ. ജനാധിപത്യ മര്യാദ മറന്നുള്ള സമരമാണ് ബിജെപി നടത്തിയതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂരിനെയും തടഞ്ഞത് ശരിയായില്ലെന്നും മേയർ പറഞ്ഞു. ഈ വിഷയത്തിൽ കോർപ്പറേഷൻ പോലീസിൽ പരാതി നൽകണമെന്ന് സുരേഷ് ബാബു എളയാവൂർ ആവശ്യപ്പെട്ടു.
കണ്ണൂർ കോർപ്പറേഷൻ ഇതുവരെ കാണാത്ത തരത്തിലുള്ള സമരമാണ് ബിജെപി നടത്തിയതെന്ന് കോർപ്പറേഷൻ കൗൺസിലിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ പറഞ്ഞു. കോർപ്പറേഷന്റെ ആസ്ഥാന മന്ദിരം അടച്ചുപൂട്ടിയാണ് സമരം ചെയ്തത്. പിൻഭാഗത്തൂടെ പോകാനാണ് സമരക്കാർ ആവശ്യപ്പെട്ടത്. സമരങ്ങൾക്ക് ആരും എതിരല്ല, പക്ഷേ സമരത്തിന് ഒരു മര്യാദയുണ്ട്. ഡെപ്യൂട്ടി മേയറെ അടക്കം ഓഫീസിലേക്ക് കയറുന്നത് തടഞ്ഞതിനെതിരെ പോലീസിൽ പരാതി കൊടുക്കണമെന്നും സുരേഷ് ബാബു എളയാവൂർ ആവശ്യപ്പെട്ടു.
ഒരു കോർപ്പറേഷന്റെ ആസ്ഥാന മന്ദിരത്തിലേക്ക് ഗേറ്റെല്ലാം ഒരു സമയക്രമവും ഇല്ലാതെ അടച്ചുപൂട്ടി ഉപരോധ സമരം ചെയ്യുന്നതിന് നടപടിക്രമങ്ങളില്ലേ സെക്രട്ടറി? ഒന്നുകിൽ മുൻകൂർ നോട്ടീസ് തരിക, ഞങ്ങൾ ഇന്ന് ഗേറ്റെല്ലാം അടച്ചുള്ള സമരമാണ്, അതുകൊണ്ട് നിങ്ങളാരും വരേണ്ടതില്ല എന്ന രീതിയിലേക്ക് വരിക. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളെ തടയുക മാത്രമല്ല, ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് പിൻഭാഗം ഞങ്ങൾ സമരം ചെയ്യാതെ അല്ലെങ്കിൽ അവിടെ തുറന്നിട്ടിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ മുൻഭാഗത്ത് സമരം ചെയ്യുന്നത്. ആ രീതി ശരിയാണോ ഷൈജു? സമരത്തിനൊരു മര്യാദയില്ല. ഒന്നുകിൽ പൊതുജനങ്ങളെ വികാരം അറിയിക്കാൻ നിങ്ങൾ മുൻകൂട്ടി ഒരു നോട്ടീസ് നൽകുക. അതൊന്നും നൽകാതെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്ന ഈ നടപടിക്കെതിരെ, അത് ആ നടത്തിയവർക്കെതിരെ സഭ ഒരു കേസ് കൊടുക്കണം, അല്ലെങ്കിൽ നടപടിയെടുക്കാൻ പോലീസിൽ ഒരു കത്ത് കൊടുക്കണമെന്ന ഒരാവശ്യം കൂടി ഞാൻ ഈ സഭയിൽ മുന്നോട്ട് വെക്കുകയാണ്.
ജനാധിപത്യ മര്യാദ മറന്നുള്ള സമരമാണ് ബിജെപി നടത്തിയതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിലും പറഞ്ഞു. ഡെപ്യൂട്ടി മേയറെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂരിനെയും അടക്കം പ്രവർത്തകർ തടഞ്ഞത് ശരിയായില്ല. ഇതിൽ കോർപ്പറേഷന്റെ പ്രതിഷേധം അറിയിക്കുന്നതായും മേയർ പറഞ്ഞു. ബിജെപിക്ക് സമരം ചെയ്യുന്നതിന് ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും എങ്ങനെ സമരം ചെയ്യണമെന്ന് ബിജെപിക്ക് അറിയാമെന്നും സമരം പുറത്തല്ല അകത്ത് തന്നെയാണ് നടത്തേണ്ടതെന്നും ബിജെപി അംഗം വി കെ ഷൈജുവും പറഞ്ഞു. News bureau, Kannur.